മലയാളികൾ ഏറ്റെടുത്ത, മലയാളികൾക്കേറെ ഇഷ്ടമുള്ള സീരിയലാണ് വിക്രം വേദ. ഏഷ്യാനെറ്റിൽ മുന്നേറുന്ന ഈ സീരിയലിലെ വിക്രത്തെയും വേതാളത്തെയുമാണ് ആരാധകർ ഒരുപോലെ സ്നേഹിക്കുന്നത്. സുരഭിയാണ് വേതാളം എന്ന വേദയായിട്ട് എത്തുന്നത്. കഥ ഇപ്പോൾ മനോഹരമായൊരു ട്രാക്കിലൂടെയാണ് പോകുന്നത്. സാധാരണ സീരിയലുകളെ പോലെയല്ല, ഒരു സാധാരണ കുടുംബത്തിന്റെ കഥ തന്നെയാണ് ഈ ലവ് ട്രാക്ക് പറയുന്നത്. ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിന് തയ്യാറായ സുരഭി, എന്നാൽ പിന്നീട് സുരഭി എന്ന വേദ എന്ന കഥാപാത്രം, ആ പെൺകുട്ടി പിന്നീട് ആ വിവാഹവുമായി ആ ബന്ധവുമായി പൊരുത്തപ്പെട്ടു പോകുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എത്തിയ പ്രൊമോ അനുസരിച്ച് പറയുകയാണെങ്കിൽ വിക്രം വേദയെ മറ്റൊരു കുരുക്കിൽ കൊണ്ട് പെടുത്തുന്നതാണ്. വിക്രത്തിനോട് വേദയ്ക്ക് ഒരു ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട്. എന്നാൽ ഈ ഏറ്റവും പുതിയ പ്രൊമോ കാണുമ്പോൾ നന്ദിനിയുടെ ചോദ്യത്തിന്, വേദയെ കൊണ്ട് കളയാൻ പോവുകയാണോ ഈ റൈഡിനൊക്കെ വിളിച്ച് എന്ന നന്ദിനിയുടെ ചോദ്യത്തിന്, അല്ല, ഞങ്ങളൊരു റൈഡ് പോവുകയാണ്, ഇടയ്ക്കൊക്കെ ആ റൈഡ് നല്ലതാണ് എന്നാണ് വിക്രം പറയുന്നത്. പിന്നാലെ അളിയനുമായി, അതായത് സുരഭിയുടെ കഥാപാത്രമായ വേദയുടെ സഹോദര കഥാപാത്രം, ആ കഥാപാത്രവുമായി നേർക്ക് നേരെ കൊമ്പ് കോർക്കുകയാണ് വിക്രം. മുന്നിൽ വച്ചിരിക്കുന്നത് വേദയാണ്. തന്റെ പാർട്ടിയിലേക്ക് അടുത്തതായി വേദ ചേരാൻ പോകുന്നു എന്ന കാര്യമാണ് പറയുന്നത്. എന്നാൽ വേദ ഇതൊന്നും അറിയാതെ വെയിലത്ത് തലയിൽ തുണിയിട്ടും വെയിൽ കൊണ്ട് സഹിക്കാൻ വയ്യാതെ അവിടെ നിൽക്കുകയാണ്. എന്താണ് അവിടെ നടക്കുന്നതെന്നോ തന്നെ എന്തിനാണ് വിളിച്ചുകൊണ്ടുവന്നതെന്നോ വേദയ്ക്ക് അറിയില്ല. ഇതറിയുമ്പോൾ എന്തായിരിക്കും വേദയുടെ അവസ്ഥ? ഇപ്പോൾ ഒരു ചെറിയ ലവ് ട്രാക്ക് വേദയ്ക്കാണെങ്കിലും വിക്രത്തിനാണെങ്കിലും ഒരു ചെറിയ ഇഷ്ടമൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ വിക്രം തന്നെ തന്റെ എതിരാളിക്ക് പകരമായി എതിരാളിക്കെതിരെ ഉപയോഗിക്കുകയാണ് എന്ന് വേദയ്ക്ക് മനസ്സിലായാൽ വേദ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?